എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുകയുണ്ടായി, എന്താണ് ഇപ്പോൾ ഈ അടുത്തൊന്നും വീഡിയോ ഇടാത്തത്, കുറേ നാളായല്ലോ വീഡിയോ ഇട്ടിട്ടെന്നൊക്കെ. നമ്മൾ കുറച്ച് ഉത്തരേന്ത്യൻ യാത്രകളൊക്കെ ആയിട്ട് മറ്റ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ വന്നാൽ അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ സംശയം പ്രകടിപ്പിച്ചാൽ ആ വിഷയത്തിലാണ് നമ്മൾ സാധാരണ വീഡിയോ ചെയ്യാറ്. ദേവി ഉപാസനയുമായി ബന്ധപ്പെട്ടതോ മറ്റ് ആചാരാനുഷ്ഠാനങ്ങളോ വിശ്വാസങ്ങളോ ആയി ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെ ചോദിച്ചാൽ അപ്പോൾ ഒരു വീഡിയോ ഇടുക എന്നല്ലാതെ നിരത്തി ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് അത് നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പോൾ തന്നെ കിട്ടുന്നുണ്ടാവും. പല ആചാര്യന്മാരും പണ്ഡിതന്മാരും ഗുരുക്കന്മാരും ഒക്കെ നിരവധി വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് ചർച്ച ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ പല കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് പറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ആളുകൾ കൂടുതൽ സംശയം പ്രകടിപ്പിക്കുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മാത്രമാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ തരത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് വിട്ട് ചോദിക്കുകയോ ചെയ്താൽ ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് മറുപടി നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ കൂടുതലായിട്ട് ആത്മീയ അറിവുകൾ നിങ്ങൾക്ക് നേടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പലരും വാരാഹി സാധനയുമായി ബന്ധപ്പെട്ട ദേവിയുടെ മന്ത്രജപവും പൂജയും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ചധികം സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ തുടർച്ചയായി പറഞ്ഞു തരുന്നത് കൊണ്ട് തന്നെ ഈ സംശയത്തിനും വീഡിയോയിലൂടെ തന്നെ മറുപടി നൽകാം എന്ന് തീരുമാനിക്കുകയായിരുന്നു. സംശയം പലതരത്തിൽ ആണ്, ഒരേ കാര്യമാണ് പലരും ചോദിക്കുന്നതെങ്കിലും ഇപ്പോഴും ദേവിയുടെ ഉപാസനയെക്കുറിച്ച് അല്ലെങ്കിൽ ദേവിയുടെ നാമജപത്തെക്കുറിച്ച് മന്ത്രജപത്തെക്കുറിച്ച് എല്ലാവർക്കും സംശയങ്ങൾ നിരവധിയുണ്ട്. കാരണം പല തരത്തിലുള്ള വീഡിയോകളും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള അറിവുകളുമെല്ലാം എടുക്കുമ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും മാറുന്നില്ല. കാരണം ഭയപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അപകടമാണ് എന്നുള്ള തരത്തിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ശരിയാണോ, ഞങ്ങളിങ്ങനെ നാമം ജപിക്കുന്നുണ്ട്, ഞങ്ങളിങ്ങനെ മന്ത്രം ജപിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ ജപം ആരംഭിച്ചത്, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളിതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്. പക്ഷേ ഇപ്പോൾ പലരും പറയുന്നു അത് അപകടമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ചെയ്താൽ ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാവും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഈ തെറ്റിന് ഞങ്ങൾക്ക് അപകടം ഉണ്ടാവുമോ എന്നൊക്കെയാണ് പലരും വിളിച്ച് ചോദിക്കുന്നത്, മെസ്സേജ് വിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് കരുതി. കാരണം ഇവിടെ നമുക്ക് ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, ദേവിയോട് നമുക്ക് ഭക്തിയാണ് വേണ്ടത്. ഏതൊരു മൂർത്തിയോടും ഏതൊരു ചൈതന്യത്തോടും നമുക്ക് തോന്നേണ്ടത് ഭക്തി തന്നെയല്ലേ.
ഭക്തിയോടെയാണ് നിങ്ങൾ അതിനോട് സമീപിക്കുന്നതെങ്കിൽ നിങ്ങൾക്കും ആ ഒരു വിളി കിട്ടിയിട്ട് തന്നെയാണ്. പറയുന്നു, ദേവിയെ ഉപാസിക്കണമെങ്കിൽ ദേവിയുടെ അനുഗ്രഹമില്ലാതെ ആർക്കും സാധിക്കില്ല എന്ന്. അപ്പോൾ അതേ ലോജിക്ക് വെച്ചുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മുമ്പിലേക്ക് ദേവിയെക്കുറിച്ചുള്ള അറിവ് വരുന്നതും നിങ്ങൾക്കത് ജപിക്കാനുള്ള പ്രേരണ വരുന്നതും അല്ലെങ്കിൽ ആ ദേവിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് നിങ്ങൾക്ക് തോന്നാനും കാരണം അതേ ദേവി അനുവദിക്കുന്നതുകൊണ്ട് തന്നെയല്ലേ. അപ്പോൾ പിന്നെ നിങ്ങളെയും ദേവി തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങൾ വിശ്വസിച്ചോളൂ. പിന്നെ മന്ത്രജപത്തിൻ്റെ കാര്യം, നിങ്ങളിപ്പോൾ എവിടെ നിന്നെങ്കിലും കിട്ടുന്ന ഒരു മന്ത്രം എടുത്ത് ജപിച്ചു, ആ മന്ത്രം നിങ്ങൾ തെറ്റായ രീതിയിൽ ജപിക്കുകയാണെന്ന് തന്നെ വിചാരിച്ചോളൂ. ഇതിങ്ങനെയൊന്നുമല്ല ജപിക്കേണ്ടത്, ഈ മന്ത്രം ജപിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എന്ന്, നിങ്ങളുടെ യോഗ്യത ആരാണ് നിർണ്ണയിക്കണം എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ നിങ്ങൾക്കത് ജപിക്കാനുള്ള യോഗ്യതയില്ല, അതങ്ങനെയല്ല ജപിക്കേണ്ടത് എന്നിരിക്കെ നിങ്ങളത് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ ദേവിയുടെ അനുവാദം ഇല്ലാതെ നിങ്ങളെ ദേവി ഉപാസിക്കാൻ, ദേവിയെ ഭക്തരാവാൻ അനുവദിക്കുന്നില്ലെങ്കിൽ ദേവിയുടെ അറിവോടെയാണ് നിങ്ങൾ എത്തിയത്. നിങ്ങൾ ആ മന്ത്രത്തിലേക്ക് എത്തിയതും അങ്ങനെ തന്നെയാണ്. അതെടുത്ത് പരീക്ഷിക്കുന്ന നിങ്ങളും ദേവിയോട് അടുക്കാൻ വേണ്ടി തന്നെയാണ്. പലപ്പോഴും നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ മന്ത്രം ജപിച്ചാൽ മതി എന്നൊക്കെ കണ്ടിട്ടായിരിക്കും നിങ്ങളതിനെ ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷേ ഇത് ദേവിയിലേക്കുള്ള ഒരു ശ്രദ്ധയാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നിങ്ങൾ ദേവിയെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുകയാണ്. ഇതുവരെ കേൾക്കാതിരുന്ന ഒരു ദേവതാ ചൈതന്യത്തെക്കുറിച്ച് നിങ്ങൾ അറിയുകയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകളൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യുകയാണ്. അങ്ങനെ ആ ദേവിയെ ഉപാസിച്ചാൽ എൻ്റെ കഷ്ടപ്പാട് മാറും, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കും, എൻ്റെ ദുരിതങ്ങൾ മാറും എന്നൊക്കെയുള്ള തോന്നലിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിവില്ലാത്തത് കൊണ്ട് പണ്ഡിതരായിട്ടുള്ളവർ അല്ലെങ്കിൽ അങ്ങനെ ഇതിനെപ്പറ്റി പ്രചരിപ്പിക്കുന്നവർ പറയുന്നത് കേട്ട് നിങ്ങളത് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ തന്നെ നിങ്ങൾ ആ ദേവിയുടെ അനുവാദത്തോടു കൂടിയാണ് ദേവിയെ അറിയാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ തെറ്റ് തിരുത്തപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ പരീക്ഷണം നടത്തി അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ബോധത്തോടു കൂടി നിങ്ങളതിനെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കറകളഞ്ഞ ഭക്തി അല്ലെങ്കിൽ ജിജ്ഞാസയാണുള്ളത്. ഇതെനിക്ക് അറിയണം എന്നുള്ള യഥാർത്ഥ ജിജ്ഞാസയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ദേവി തീർച്ചയായിട്ടും നിങ്ങളെ ശിക്ഷിക്കുകയല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് ശരിയായ വഴി കാണിച്ചു തരികയാണ് ചെയ്യുക. ഇവിടെ ദേവതാ ചൈതന്യം വടിയെടുത്തുകൊണ്ട് നിങ്ങളെ തല്ലാൻ നിൽക്കുന്ന ഒരാളാണെന്നും നിങ്ങൾക്കൊന്നും അതിനോട് സമീപിക്കാനുള്ള സാധ്യതയില്ലെന്നും അത് ചില കാറ്റഗറിയിൽപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നുള്ള പ്രചരണങ്ങൾ അത് ദേവിയെക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ട് ആ ചൈതന്യത്തോട് സമീപിക്കുമ്പോഴേ നമുക്കതെന്താണെന്ന് മനസ്സിലാവുള്ളൂ. അവിടെ ദേവിയാണ് തീരുമാനിക്കുന്നത് നിങ്ങൾ ദേവിയെ ഉപാസിക്കണോ വേണ്ടയോ, ദേവിയുടെ ഭക്തരാവണോ വേണ്ടയോ. നിങ്ങളെ ദേവിക്ക് താല്പര്യമില്ല വെച്ചാൽ ആ വഴിയിൽ തന്നെ നിങ്ങൾ അടുപ്പിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കണം. ഈ പറയുമ്പോൾ പലരും പലതരത്തിൽ പറയുമ്പോൾ അവരെല്ലാം ഏത് ഡിഗ്രിയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഏത് അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. അവരുടെ ഗുരുവിൽ നിന്ന് അവർക്ക് കിട്ടിയ അറിവായിരിക്കും ഇത് ഇത്ര ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ് എന്ന് പറയുന്ന ആ ക്രമം അവർക്കുണ്ടാവാം. അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ എല്ലാവരും ഏതെങ്കിലും ഒരു ആചാരക്രമത്തിലൂടെ, ഏതെങ്കിലും ഒരു രീതിയിലൂടെ, ഏതെങ്കിലും ഒരു താല്പര്യത്തിനോട് ഉള്ള ഒരു താല്പര്യം കൊണ്ട് എന്തെങ്കിലും ഒരു താല്പര്യം കൊണ്ടായിരിക്കാം ആദ്യമായിട്ട് ഒന്നിലേക്ക് തിരിയുന്നത്, ആകർഷിക്കപ്പെടുന്നത്. പിന്നീടായിരിക്കാം അന്വേഷണങ്ങൾ ഉണ്ടാവുന്നതും അനുഭവങ്ങൾ ഉണ്ടാവുന്നതൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇത് തരത്തിൽ എന്തെങ്കിലും ഒരു ഉപാസന നടത്തുമ്പോൾ നിങ്ങൾക്കതിൽ ബുദ്ധിമുട്ട് വന്നാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു നാമം ജപിക്കുന്നു, ഈ നാമജപം ശരിയാകുന്നില്ല എന്ന് നിങ്ങൾക്കുള്ളിൽ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളത് അവിടെ കൊണ്ട് നിർത്തുക. നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ളൊരു ജിജ്ഞാസ വന്നാലോ, ജിജ്ഞാസ നമ്മളെ അന്വേഷകനാക്കി മാറ്റുമല്ലോ. അന്വേഷിക്കുക, അറിവ് തീർച്ചയായിട്ടും കിട്ടും. അങ്ങനെ അല്ലാതെ ഇതിനെ ഭയപ്പെടുത്തുന്ന ഒന്നായി കണ്ട് ദേവിയുടെ മാർഗത്തിലേക്ക് അങ്ങനെ എത്താൻ പറ്റില്ല. എങ്ങനെയാണ് എത്തേണ്ടത്? ദേവിയിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുന്നത് ദേവിയുടെ ക്ഷണം കൊണ്ട് തന്നെയാണ്, ദേവിയുടെ കടാക്ഷം കൊണ്ട് തന്നെയാണ് നമ്മൾ എത്തുന്നത്. അവിടെ നമ്മൾ എങ്ങനെ വളരുന്നു എന്നുള്ളത് ചിലപ്പം ഒരുപാട് സമയമെടുത്തിട്ടാവാം, ചിലപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് അടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് തിരിച്ചു പോകുന്നവരുണ്ടാവാം. അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും കാര്യമില്ല, ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് ദേവിയെ ഉപാസിക്കാൻ ചെന്നത്, അല്ലെങ്കിൽ ദേവിയുടെ ഭക്തയായി മാറിയത്, ഭക്തനായി മാറിയത്, പക്ഷേ അതുകൊണ്ട് എനിക്ക് ഗുണങ്ങൾ ഉണ്ടാവുന്നില്ല, ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല, അതുകൊണ്ട് ഇതിലൊന്നും കാര്യമില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ പോയാലും നിങ്ങൾക്ക് ദേവിയിലേക്കൊരു ശ്രദ്ധ വന്നതുകൊണ്ട് നാളെ ഈ ദേവിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ചൈതന്യത്തെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ പറയും, ഇങ്ങനൊരു ചൈതന്യമുണ്ട്, പക്ഷേ ഞാൻ നോക്കിയിട്ടത് നടന്നില്ല. അപ്പോൾ നമുക്കൊരു ക്ഷണം കിട്ടിയിട്ടുണ്ട്. ഈ തരത്തിൽ നിങ്ങൾക്ക് ദേവീ ചൈതന്യത്തിലേക്ക് ഏത് ദേവതാ ചൈതന്യമായാലും നിങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് വന്നാൽ, നിങ്ങൾക്കൊരു ആകാംക്ഷ വന്നാൽ, നിങ്ങളിലൊരു ജിജ്ഞാസ വന്നാൽ, അറിയണം എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങളെ ആര് വിലക്കാനാണ്? അങ്ങനെ ആർക്കും തീരുമാനിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്കത് സാധ്യമാവുക തന്നെ, പരീക്ഷിച്ച് നോക്കാം. പക്ഷേ അപകടമാണ്, അല്ലെങ്കിൽ ശരിയാവുന്നില്ല, എനിക്കത് മാനസിക സംഘർഷം ഉണ്ടാക്കണു, അല്ലെങ്കിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള ഗുണവും ഇത് തരുന്നില്ല എന്നൊക്കെ തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നിർത്താനുമുള്ള അനുവാദമുണ്ട്. അതിൻ്റെ പേരിലും ഒരു ദേവതയും നിങ്ങളോട് കോപിക്കില്ല. ഈ തരത്തിലുള്ള ചിന്തകൾക്കപ്പുറത്തേക്ക് നമ്മൾ തുറന്ന മനസ്സോടെ ഭക്തിയോടെ ദേവിയെ സമീപിക്കുക. ദേവി നമ്മുടെ ഏത് ആഗ്രഹത്തിന് വേണ്ടി, നമ്മുടെ ടെൻഷൻ കൊണ്ടാവാം, കടം കൊണ്ടാവാം നമ്മൾ അന്വേഷിക്കുന്നത്. ഏത് അവസ്ഥ കൊണ്ട് അന്വേഷിച്ചാലും ഇതിലേക്ക് നമ്മുടെ ശ്രദ്ധ എത്തിയാൽ ഇത് നമ്മൾ ചെയ്തു നോക്കാൻ തയ്യാറാവുന്നു. നമുക്ക് പ്രതീക്ഷ കൊണ്ട് നമ്മുടെ വിളി ചിലപ്പോൾ ദേവി കേട്ടിട്ട് സഹായിക്കാൻ വരുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നി, പല കാര്യങ്ങളും നടക്കുന്നതായിട്ട് തോന്നിയിട്ട് ചിലപ്പോൾ ഒന്നും നടക്കുന്നില്ലായിട്ട് തോന്നുമ്പോഴും ഭക്തിയോടെ സമീപിക്കാൻ ശ്രമിക്കുക. ഒരു കാര്യസാധ്യത്തിനുള്ള ഒരു ഉപാധി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഏത് ദേവതാ ചൈതന്യത്തെ ആയാലും ഭക്തിയോടെ സമീപിക്കുക. തുറന്ന മനസ്സോടെ ഹൃദയത്തോടെ ദേവിയെ ഭക്തിയോടെ വിളിക്കുക. ആ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കാൻ നോക്കുക. തീർച്ചയായിട്ടും നമ്മുടെ വഴി ശരിയാവുക തന്നെ ചെയ്യും. അല്ലാതെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കാണിക്കുന്ന റെഡ് സിഗ്നൽ കണ്ട് സ്റ്റോപ്പ് ആവേണ്ട കാര്യമില്ല. അത് അവരുടെ അറിവായിരിക്കാം, അവരുടെ അനുഭവമായിരിക്കാം, അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതായിരിക്കാം. പക്ഷേ പരീക്ഷണം അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന തന്നെയാണ്. പക്ഷേ ഇത് ശ്രദ്ധയോടെ വേണം, അഹങ്കാരലേശമില്ലാതെ വേണം അന്വേഷണം നടത്താനായിട്ട്. അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടായിരിക്കണം പോകേണ്ടത്. ഏത് ദേവതയിലേക്കും നിങ്ങൾക്ക് സമീപിക്കാം. ആ ദേവത നിങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ തിരിച്ചു വിടുന്നുണ്ടോ, ഇതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. ഭക്തിയോടെ തന്നെ സമീപിക്കുക. കാര്യസാധ്യം എന്നുള്ളതിൽ മാത്രം ഉറച്ചു നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
എത്ര സങ്കടം വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും എത്ര സന്തോഷം വന്നാലും ഇതെല്ലാം ആ ദേവതയിലേക്ക് സമർപ്പിക്കാനുള്ള ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുക. വാരാഹി അമ്മയുടെ കാര്യത്തിലൊക്കെ നമ്മൾ വളരെ ഭക്തിയോടെ സമീപിച്ചാൽ തീർച്ചയായിട്ടും എത്രയെത്ര ക്ഷേത്രങ്ങൾ കേരളത്തിന് പുറത്തൊക്കെ ഉണ്ടെന്നറിയോ, എത്രയോ ആളുകൾ അമ്മയെ ഭക്തിയോടെ വിളിച്ച് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും അതിൻ്റെ അപ്പുറത്തേക്ക് ദേവിയെ അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോ അവസ്ഥകളാണ്. ഇതിൽ ഒരു ഉപാസകൻ്റെ നിയമങ്ങൾ ഭക്തന് ബാധകമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഭക്തന് മന്ത്രങ്ങളിലേക്ക് എത്തിപ്പെടാൻ പല വഴികളുണ്ടാവാം. ഒരു ഗുരുവിനെ കിട്ടുന്നിടത്തു നിന്നാണ് യാത്ര ആരംഭിക്കുന്നതെങ്കിൽ ഗുരുവിലേക്ക് എത്താനും ഇതൊക്കെ തന്നെയായിരിക്കാം വഴിയാവുക എന്നുള്ള അഭിപ്രായം പല ആചാര്യന്മാരും പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആശങ്കപ്പെടുകയൊന്നും വേണ്ട. എവിടെ നിന്ന് എങ്ങനെ കേട്ടാലും നിങ്ങൾ സ്വയം ചിന്തിക്കുക, ഞാൻ ദേവിയിലേക്ക് എന്തിന് പോകണം, എനിക്ക് ആ ദേവിയോട് അടുക്കുമ്പോൾ ദേവിയോട് എനിക്ക് ഉള്ളത് ഭക്തിയാണെങ്കിൽ ദേവി എന്നോട് ഒരിക്കലും കോപിക്കില്ല, ദേവി എന്നെ തിരുത്തും എന്ന ബോധത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവും. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ദേവിയെ ഉപാസിക്കാൻ സാധിക്കും. ദേവി എന്നെ തിരുത്തിക്കോളും, എനിക്ക് ശരിയായ അറിവ് തന്നുകൊള്ളും എന്നുള്ള ബോധ്യത്തോടു കൂടി നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. അതുപോലെ മറ്റൊരു സംശയമാണ് പലരും വിളിച്ചിട്ട് പറയുക എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ 6 മാസമായിട്ട് ദേവിയുടെ മന്ത്രം ജപിക്കുന്നുണ്ട്, 1 വർഷമായിട്ട് 2 വർഷമായിട്ട് ദേവിക്ക് വേണ്ടിയിട്ട് നാളികേരത്തിൽ ദീപം ജ്വലിപ്പിച്ചുകൊണ്ട് നാമജപം നടത്തുന്നുണ്ട്, മന്ത്രജപം നടത്തുന്നുണ്ട്, പല മന്ത്രങ്ങളും ഞങ്ങൾ ജപിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും ഗുണമുണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ടും ഞങ്ങൾക്ക് മാത്രം അത് ഗുണമാകുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ്, അതിനൊരു മറുപടി തരാവോ എന്ന്. ഞാൻ പറയുന്നത് പലപ്പോഴും പലരും ദേവിയിലേക്ക് ശ്രദ്ധയെത്തുന്നത് അല്ലെങ്കിൽ ദേവിയുടെ നാമജപത്തിലേക്ക് എത്തുന്നത് വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും. അതായത് അതിനെ നമുക്ക് സമയദോഷമായിട്ടോ മറ്റു പല കാരണങ്ങളിലൂടെ പറഞ്ഞാലും അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായി നിൽക്കുമ്പോൾ ഇനി എന്ത് മാർഗം ഈ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്നുള്ള നിങ്ങളുടെ അന്വേഷണമായിരിക്കാം ദേവിയിലേക്ക് ഒരു പക്ഷേ ശ്രദ്ധ എത്തിക്കുന്നത്. അപ്പോൾ പലരും പറയുന്നത് കേട്ടപ്പോൾ അവരൊക്കെ ഇത് ചെയ്തപ്പോൾ ദേവി പെട്ടെന്ന് അവരെ അനുഗ്രഹിച്ചു സഹായിച്ചു എന്നുള്ളതൊക്കെ കേട്ടിട്ട് എനിക്കും അത് സാധ്യമാകും എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഉടനെ തന്നെ ചിലപ്പോൾ മറുപടി കിട്ടണമെന്നില്ല. കാരണം നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഇതിനെ ഒരു കാര്യസാധ്യത്തിനുള്ള ഉപാധി മാത്രമായിട്ട് കാണാതെ ഇത് നിങ്ങളുടെ ബൗദ്ധികമായിട്ടുള്ള ഒരു വളർച്ചയ്ക്ക് കൂടി ഉള്ള ഉപാധിയാണ്, സഹായമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ദേവിയെ ഉപാസിക്കുക, ഭക്തിയോടുകൂടി ദേവിയെ ആരാധിക്കുക, ദേവിയിൽ ഉറച്ച വിശ്വാസമുണ്ടാക്കുക. കാര്യസാധ്യത്തിന് വേണ്ടി വരുന്ന ഒരാളായി മാത്രം നിങ്ങൾ നിന്നാൽ കുറച്ച് ദിവസത്തെ പരീക്ഷണം കൊണ്ട് ഒരു പക്ഷേ ഒന്നും സാധിക്കുന്നില്ലല്ലോ എന്ന് കാണപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇട്ടിട്ട് പോവുക തന്നെ ചെയ്യില്ലേ. അപ്പോൾ ഭക്തിയാണ് പലപ്പോഴും അളക്കപ്പെടുക. അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ ദേവിയിലേക്ക് വന്നാൽ അവിടെ ഉറച്ചു നിൽക്കുക. അമ്മ എന്നെ രക്ഷിക്കും, അമ്മ എന്നെ സഹായിക്കുക തന്നെ ചെയ്യും. കാരണം ഞാൻ അത്ര കണ്ടില്ലാതാകുന്ന ഒരവസ്ഥയിലാണ് ഇവിടെ വന്നത്, അല്ലെങ്കിൽ അത്ര പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അന്വേഷണം ദേവിയിലേക്ക് എത്തിയത് ഇപ്പോഴാണ്, അതുകൊണ്ട് ഈ നിമിഷം മുതൽ ഞാൻ ദേവിയുടെ ഭക്തനാണ് എന്നുള്ള ഭാവത്തിൽ മുമ്പോട്ട് പോവുക. നമ്മുടെ സമയദോഷത്തെയും അവസ്ഥകളിലുമെല്ലാം കൂടെ നിന്നുകൊണ്ട് നമ്മൾക്ക് ആ ദേവിയിൽ പൂർണ്ണമായ സമർപ്പണം വരുമ്പോൾ നമ്മുടെ പരിശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട് ഇനി ഒരു പ്രതീക്ഷയും ഇല്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ തീർച്ചയായിട്ടും ദേവിയുടെ സഹായം എത്തുക തന്നെ ചെയ്യും. അത് നിങ്ങൾക്ക് വേണ്ടതാണ്, എല്ലാവരുടെ ഉള്ളിൽ വേണ്ടതാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ സംശയം ഉണ്ടാവാൻ പാടില്ല. ഞാൻ ദേവിയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കെന്തിനാണ് സംശയം? സംശയത്തോടെ അല്ല ഞാൻ സമീപിക്കേണ്ടത്. ഈ ചൈതന്യത്തിൽ, ഈ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ മനസ്സ് പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വന്നാൽ പിന്നെ ഭയപ്പെടരുത്. ഈ അനുഭവിക്കുന്നതെല്ലാം അതിലൂടെ ഞാൻ കടന്നു പോകേണ്ടതാണ് എന്ന് ചിന്തിക്കുക. ഏത് നിമിഷവും എൻ്റെ ദേവിയുടെ അനുഗ്രഹം എന്നെ തേടി വരും, എൻ്റെ ദേവിയുടെ സഹായം എന്നെ തേടി വരും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇതിനെ അഭിമുഖീകരിക്കുക. എല്ലാത്തിനെയും നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറാവുക, പ്രതീക്ഷ കൈവിടാതെ, നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട. ദേവി സഹായിക്കുക തന്നെ ചെയ്യും, ഇതെല്ലാം എൻ്റെ സമയദോഷത്തിൻ്റെതാണ്, ഇതിലൂടെ ഞാൻ കടന്നു പോകേണ്ടതാണ് എന്നുള്ള വിശ്വാസത്തോടെ. മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടേയിരിക്കും, പല സമയത്തും ദിക്ക് തിരിയാത്തതുപോലെ ടെൻഷനാവും, ഉറക്കമില്ലായ്മ വരുന്നു പലർക്കും. അപ്പോഴും വിചാരിക്കും, ദേവി ഞാനിതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അമ്മേ, എന്നിട്ട് എന്താ എന്നോട് കനിയാത്തതെന്ന്. തീർച്ചയായിട്ടും നിങ്ങളുടെ സമർപ്പണം, നിങ്ങളുടെ ശ്രദ്ധ അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ സഹായം ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളാൽ സാധിക്കുന്ന എല്ലാ പരിശ്രമങ്ങളും, നിങ്ങളുടെ ഏത് പ്രശ്നവുമായിക്കോട്ടെ, എന്ത് കാര്യവുമായിക്കോട്ടെ, നിങ്ങളാൽ കഴിയുന്നതിനെ എല്ലാം നിങ്ങൾ ചെയ്തു നോക്കുക, പരിപൂർണമായിട്ട് ശ്രമിക്കുക. അങ്ങനെ എൻ്റെ പൂർണ്ണതയിൽ ഞാൻ ശ്രമിച്ചിട്ടും എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചതുപോലെ വരുന്നില്ല എങ്കിൽ നമ്മൾക്ക് പിന്നെ ഒരു ഉപാധിയുമില്ലാതെ ദേവി നീയല്ലാതെ മറ്റൊരു ശരണമില്ല എന്ന് തോന്നും. ധൈര്യമായിട്ടിരുന്നോളൂ, ദേവി അറിയുക തന്നെ ചെയ്യും, ദേവി നമ്മളെ സഹായിച്ചിരിക്കും. പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, വിശ്വാസത്തിലായിരിക്കട്ടെ എല്ലാം. അതിൽ ഒരു ശങ്കയും വേണ്ട. നടന്നാൽ നടന്നു എന്നുള്ളതിലല്ല, നടക്കും, എൻ്റെ അമ്മ എന്നെ സഹായിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ എന്നെ സഹായിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇതിലൂടെ കടന്നു പോകേണ്ടതാണ്, മറ്റേതോ തരത്തിൽ എന്നെ സഹായിക്കാൻ പോവുകയാണ്. ഇതെല്ലാം പിന്നീട് മാത്രം എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ഞാൻ നിരാശനാവാൻ പാടില്ല, ഞാൻ എൻ്റെ ജീവിതത്തെ വഴിതിരിച്ച് വിടാൻ പാടില്ല, എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ പാടില്ല. പലരും ദേവിയെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന പലരും വിളിച്ചിട്ടൊക്കെ പറയുവേ, ഇത്ര കാലമായിട്ടൊക്കെ ആ വീഡിയോ കണ്ട് ഈ വീഡിയോ കണ്ട് അവർ പറയണതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നാമജപം തുടങ്ങിയതാണ്, ഞങ്ങൾ അത്രയും പ്രശ്നത്തിൽ നിന്നാണ്. ആദ്യമൊക്കെ ദേവി വളരെയധികം സഹായിക്കുന്നത് പോലെ തോന്നിയെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ നടക്കുന്ന പോലെ തോന്നിയെങ്കിലും എന്നൊക്കെ പറഞ്ഞ് കാര്യലാഭത്തെപ്പറ്റി മാത്രം പറയുകയാണ്. അപ്പോഴും ഞാൻ പറയുകയാണ്, കാര്യലാഭം ആയിക്കോട്ടെ, അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിലും ഉറച്ചു നിൽക്കുക, ദേവി സഹായിക്കും എന്നുള്ള ബോധ്യത്തോടു കൂടി ഏത് ചൈതന്യത്തിൽ വിശ്വസിക്കുന്നവരായാലും ആ വിശ്വാസം എന്നുള്ളതിൽ പിന്നെ കളങ്കം ഉണ്ടാവാൻ പാടില്ല. അടിയുറച്ചതായിരിക്കണം ആ വിശ്വാസം.
പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കാം, പലപ്പോഴും ഇല്ലാതായി പോകുന്നവരെ തോന്നാം. പക്ഷേ ഇതും ഞാൻ മറികടന്നേ പറ്റുള്ളൂ എന്ന് ഉറപ്പിക്കുക. എൻ്റെ ദേവി എന്നെ സഹായിക്കുക തന്നെ ചെയ്യും, ഞാൻ ഇതുകൂടി കടന്നാൽ ഒരു പക്ഷേ എനിക്ക് ആ സഹായം കിട്ടുമായിരിക്കും എന്നുള്ള ഉറപ്പോടുകൂടി അവനവനിലുള്ള ഒരു ആത്മവിശ്വാസവും കൂടി വേണം. ദേവിയിൽ എനിക്കൊരു വിശ്വാസമുണ്ട് എന്നും ദേവി എന്നെ മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി പ്രതീക്ഷയോടുകൂടി കർമ്മങ്ങൾ ചെയ്യുക. വെറുതെ ഇരിക്കരുത്. വിഷമം വന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് സംഘർഷം വന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ടെൻഷനായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാതെ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ദേവി എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, ദേവി ഇതെല്ലാം അറിയുന്നുണ്ട്, ഞാൻ മുമ്പോട്ട് പ്രവർത്തിക്കുക, ദേവി എന്നിൽ സഹായവുമായിട്ട് എത്തും എന്നുള്ള വിശ്വാസത്തോടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ആ പ്രതീക്ഷ ഒരിക്കലും വെറുതെ ആവില്ല. ദേവി സഹായിക്കുക തന്നെ ചെയ്യും. ഈ വിശ്വാസം നമുക്കുണ്ടായാലേ കാര്യമുള്ളൂ. വിശ്വാസം എന്ന് പറയുമ്പോൾ അത് ഉറച്ചതായിരിക്കണം. ആ വിശ്വാസത്തോടു കൂടി പോകണം. അല്ലാതെ കുറച്ച് ദിവസത്തേക്കുള്ളൊരു പരീക്ഷണമായിട്ട് മാത്രം പരീക്ഷിക്കുന്നവർ പോലും അതിൽ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് പരീക്ഷിക്കുക. ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. പരീക്ഷിക്കുമ്പോൾ പരീക്ഷണം പൂർണ്ണതയോടുകൂടിയായിരിക്കണം. അത് എല്ലാ തരത്തിലും സമർപ്പിച്ച് ദേവിയിൽ സമർപ്പിച്ച് ഭക്തിയോട് ആരാധിച്ചാലേ ഗുണം കിട്ടുള്ളൂ എന്നാണ് ആചാര്യന്മാർ പറയുന്നതെങ്കിൽ പൂർണ്ണമായും ഒരു ശങ്കയുമില്ലാതെ അതിലേക്ക് പോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആ ഒരു ഉറപ്പോടുകൂടി വേണം എല്ലാവരും ദേവിയെ ഭജിക്കാനായിട്ട്. മറ്റ് ശങ്കകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് ദേവിയെ ഭജിക്കുക, ഭക്തിയോടെ ഭജിക്കുക. നാമങ്ങൾ ജപിക്കാൻ പറ്റുമ്പോഴൊക്കെ നാമജപങ്ങൾ നടത്തുക. തീർച്ചയായിട്ടും ദേവി നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും.